നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. എക്സിറ്റ് പോൾ ഫലങ്ങൾ ഇന്നലെ പുറത്തു വന്നു. ഇന്നാകട്ടെ രണ്ട് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലവും പുറത്തു വന്നിരിക്കുന്നു. ഇതൊക്കെ വിരൽ ചൂണ്ടുന്നത് എന്തിലേക്കാണ്? എക്സിറ്റ് പോൾ ഫലങ്ങൾ ശരിയാകുമോ? അതെത്രത്തോളം പ്രായോഗികമാണ്? തിരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ എന്തൊക്കെ മാജിക്കുകൾ സംഭവിക്കും? എക്സിറ്റ് പോൾ ഫലങ്ങൾക്ക് വിപരീതമായി കാര്യങ്ങൾ സംഭവിച്ചാൽ, B J P സർക്കാർ പ്രതീക്ഷിക്കുന്നതിന് വിപരീതമായി കാര്യങ്ങൾ സംഭവിച്ചാൽ എന്താകും എന്നുള്ളത് പലരും ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്ത്യ മുന്നണി പൂർണ്ണമായും ഇതിനെ തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. ഇതുപോലെയല്ല സംഭവിക്കുക എന്ന രീതിയിലാണ് അവർ പ്രചരണം നടത്തുന്നത്. കേരളത്തിലടക്കം ആർക്കും അത് വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല. ശനിയാഴ്ചയാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലത്തിന്റെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നത്. മുന്നൂറിന് മുകളിൽ സീറ്റ് ഉറപ്പായും B J P നേതൃത്വത്തിന് നേടാൻ സാധിക്കും. എൻ ഡി എ അങ്ങനെ സീറ്റ് നേടി വീണ്ടും അധികാരത്തിലെത്തുമെന്നും വിവിധ ഫലം പ്രവചനം നടത്തിയതിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരത്തെ തന്നെ പറഞ്ഞിരുന്ന നാനൂറ് സീറ്റുകളെന്ന അവകാശവാദം ഭൂരിഭാഗം സർവേകളും പൂർണ്ണമായി പിന്തുണയ്ക്കുന്നില്ല എങ്കിൽ പോലും വ്യക്തമായ ഭൂരിപക്ഷം നേടി മുൻപുണ്ടായിരുന്ന ഭൂരിപക്ഷത്തോടെ തന്നെ B J P വീണ്ടും സർക്കാരുണ്ടാക്കുമെന്ന് തന്നെയാണ് സർവേകൾ പ്രവചിക്കുന്നത്. ചൊവ്വാഴ്ച വരാനിരിക്കുന്ന ഫലത്തിന്റെ ഏകദേശം ഒരു ധാരണ പുറത്തു വന്നു എന്ന് B J P ചൂണ്ടിക്കാണിക്കുകയാണ്. എക്സിറ്റ് പോളുകളുടെ വിശ്വാസ്യത അപ്പോൾ ചോദ്യം ചെയ്യപ്പെടുകയാണ്. congress ഉം സി പി എമ്മും ഉൾപ്പെട്ട പ്രതിപക്ഷ നിര ഇതിനെ തള്ളിക്കളയുന്ന ഒരു സാഹചര്യമുണ്ടാകുന്നു. എൻ ഡി എ മുന്നണി നാനൂറിലധികം സീറ്റുകൾ നേടുമെന്ന അവകാശവാദത്തെ പിന്തുണയ്ക്കുന്ന ഫലങ്ങൾ തന്നെയാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്നത്. മോദിയുടെ നേതൃത്വത്തിൽ B J P വീണ്ടും തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചു. അതിനുതകുന്ന തരത്തിലുള്ള സർവേ ഫലങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. അതിനെ എന്താണ്, എങ്ങനെയാണ് വിശേഷിപ്പിക്കേണ്ടതെന്നാണ് പ്രതിപക്ഷ നിര ചോദിക്കുന്നത്. B J പിക്കെതിരെ പ്രതിപക്ഷ പാർട്ടികൾ അണിനിരന്ന ഇന്ത്യ മുന്നണി B J P ഇത്തവണ പരാജയപ്പെടുത്തുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ്. കേരളത്തിൽ താമര വിരിയുമെന്ന് എക്സിറ്റ് പോൾ ഫലം പുറത്തു വന്ന ഒരു പ്രഖ്യാപനത്തിൽ വലിയ ആവേശം തന്നെയാണ് B J P ക്യാമ്പിൽ ഉടനീളമുള്ളത്. രാജ്യത്താകമാനം B J P തരംഗം ആഞ്ഞടിക്കുമ്പോൾ കേരളത്തിലും അതിന്റെ പ്രതിഫലനമുണ്ടാകുമെന്ന പ്രതീക്ഷ കേരള നേതാക്കൾക്കുണ്ട്. അതിനെ പൂർണ്ണമായും തള്ളിക്കളയുന്നു congress ഉം അതുപോലെ തന്നെ എൽ ഡി എഫും. തൃശ്ശൂരും തിരുവനന്തപുരവും നേടി തങ്ങളുടെ എക്കാലത്തെയും വലിയ സ്വപ്നമായ അക്കൗണ്ട് തുറക്കൽ എന്നുള്ളത് യാഥാർത്ഥ്യമാക്കാമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് B J P. എന്നാൽ ഇതിനിടയിൽ ഇന്ന് പുറത്തു വന്ന തിരഞ്ഞെടുപ്പ് ഫലം അത് എന്തിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത് എന്നുള്ളത് കൂടി ജനങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അരുണാചൽ sikkim നിയമസഭാ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ അരുണാചലിലുണ്ടായിരിക്കുന്നത് അഭൂതപൂർവമായ ഒരു വിജയം തന്നെയാണ് B J പിയെ സംബന്ധിച്ച്. കേവല ഭൂരിപക്ഷവും കടന്ന് വലിയൊരു തേരോട്ടമാണ് B J P അരുണാചലിൽ കാട്ടിയിട്ടുള്ളത്. പ്രത്യേകിച്ചും തന്ത്രപ്രധാന സംസ്ഥാനമായ അരുണാചൽ എങ്ങനെയെന്ന് ചോദിച്ചാൽ ചൈനയുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം, നിലവിൽ വലിയ തോതിൽ പ്രശ്നങ്ങൾ അസ്വസ്ഥതകൾ അതൊക്കെ സൃഷ്ടിക്കപ്പെടുന്ന ഒരു സംസ്ഥാനം, ആ മേഖലയിൽ ബി ജെ പിക്ക് വ്യക്തമായൊരു ഭൂരിപക്ഷം ലഭിച്ചിരിക്കുന്നത് കേന്ദ്ര സർക്കാരിനെ എത്രത്തോളം അവർ പിന്തുണയ്ക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണെന്നും ബി ജെ പി നേതാക്കൾ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ ആകെ അറുപതംഗ മന്ത്രിസഭയിൽ നാൽപ്പത്തിയാറ് സീറ്റുകൾ ബി ജെ പി നേടി മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ഉറപ്പിച്ചു കഴിഞ്ഞു. പത്തു സീറ്റുകളിൽ ബി ജെ പി സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തന്നെ വിജയിച്ചു. മുഖ്യമന്ത്രി പേമ ഖണ്ഡുവും ഉപമുഖ്യമന്ത്രിയും ഇക്കൂട്ടത്തിൽ ഉൾപ്പെടുകയാണ്. മുപ്പത്തിയൊന്ന് സീറ്റുകളിലാണ് കേവല ഭൂരിപക്ഷത്തിന് ആവശ്യമായി ചൂണ്ടിക്കാണിച്ചിരുന്നത്. പക്ഷേ വോട്ടെണ്ണലിന്റെ തുടക്കത്തിൽ തന്നെ വ്യക്തമായ ലീഡ് നില അത് ബി ജെ പി പ്രകടമാക്കിയിരുന്നു. അതിലൂടെ തന്നെ വലിയ മുന്നേറ്റമാണ് ഉണ്ടായത്. മറ്റു പ്രതിപക്ഷ പാർട്ടികളൊക്കെ തന്നെ ലീഡ് നിലയിൽ ബഹുദൂരം പിന്നിലേക്ക് പോയൊരു കാഴ്ചയും കാണുവാൻ സാധിച്ചു. കേവലം ഒറ്റ സീറ്റ് മാത്രമാണ് congress ഇന് ലഭിച്ചത്. ബാമിംഗ് മണ്ഡലത്തിൽ മാത്രമാണ് അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞത്. നാഷണൽ പീപ്പിൾസ് പാർട്ടി നിലവിൽ അഞ്ച് സീറ്റുകൾ നേടിയിട്ടുണ്ട്. പീപ്പിൾസ് പാർട്ടി ഓഫ് അരുണാചൽ രണ്ട് സീറ്റുകളും നാഷണലിസ്റ്റ് congress പാർട്ടി മൂന്ന് സീറ്റുകളും നേടിയിട്ടുണ്ടെന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ബി ജെ പി കേന്ദ്രങ്ങളിൽ ഇതിനോടകം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങൾ ആരംഭിച്ചു. മൂന്നാം തവണയാണ് തുടർച്ചയായി അരുണാചൽ പ്രദേശിൽ ബി ജെ പിക്ക് അധികാരത്തിലെത്താനായി സാധിക്കുന്നത്. N P P National People's Party അഞ്ച് സീറ്റിലും എൻ സി പി മൂന്ന് സീറ്റിലും പി പി എ രണ്ട് സീറ്റിലും വിജയിച്ചത് congress ഇനെ സംബന്ധിച്ച് വലിയ തിരിച്ചടി തന്നെയാണ്. അവർക്ക് സ്വതന്ത്രമായി ഒരു സീറ്റിൽ ജയിക്കാൻ സാധിച്ചിട്ടില്ല. മറുഭാഗത്ത് ചില മണ്ഡലങ്ങളിൽ, മൂന്ന് മണ്ഡലങ്ങളിൽ സ്വതന്ത്രർ വിജയിച്ചതാണ് വലിയ തിരിച്ചടിയായിട്ടുള്ളത്. ദേശീയ തലത്തിൽ തന്നെ എൻ ഡി എ സഖ്യകക്ഷിയായ എൻ പി പി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റ കക്ഷിയായി തന്നെയാണ് മത്സരിച്ചത്. തനിച്ചായിരുന്നു മത്സരരംഗത്തുണ്ടായിരുന്നത്. ഏറെക്കാലം congress ഇന് മേൽക്കൈയുണ്ടായിരുന്ന ഒരു സ്ഥലം തന്നെയാണ്, സംസ്ഥാനം തന്നെയാണ് arunachal pradesh എന്ന് പറയുന്നത്. ഒരു കാലത്തും congress ഇനെ കൈവിടാതെ പിടിച്ചുകൊണ്ടിരുന്ന ഈ മണ്ഡലം രണ്ടായിരത്തി പതിനാറിൽ അന്ന് congress ഇലായിരുന്ന പേമ ഖണ്ഡു പാർട്ടിയുടെ നാൽപ്പത്തിമൂന്ന് എം എൽ എമാരുമായി ബി ജെ പിയിലേക്ക് കൂടുമാറിയൊരു കാഴ്ച. അതാണ് അരുണാചലിനെ പിടിച്ചുലച്ച ഒരു രാഷ്ട്രീയ ഭൂകമ്പമായി തന്നെ വിലയിരുത്തുന്നത്. അതോടെ സംസ്ഥാനത്ത് ബി ജെ പിയുടെ ശക്തമായൊരു തേരോട്ടമാണ് കാണുവാൻ സാധിച്ചത്. വേരുപിടിച്ച് വലിയ തോതിൽ വളർന്നു വന്നപ്പോൾ അതിലൂടെ വേരറ്റുപോയത് congress ഇന് തന്നെയായിരുന്നു. എന്നാൽ ഇനി തൊട്ടടുത്ത sikkim ഇലാകട്ടെ അവിടെ പ്രേം സിംഗ് തമാങ് യുഗം തന്നെ ഇനിയും മുന്നോട്ട് പോകുമെന്ന സൂചനയാണ് വ്യക്തമായി നൽകി കഴിഞ്ഞിരിക്കുന്നത്. sikkim നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷത്തെ വലിയ തോതിൽ തന്നെ തിരിച്ചടി നൽകിക്കൊണ്ട് മുഖ്യമന്ത്രി പ്രേം സിംഗിന്റെ പാർട്ടിയായ sikkim ക്രാന്തികാരി മോർച്ച മുഴുവൻ സീറ്റുകളും തൂത്തുവാരുന്ന ഒരു നീക്കത്തിലേക്കാണ് കടന്നത്. സംസ്ഥാനത്താകെയുള്ള മുപ്പത്തിരണ്ട് സീറ്റുകളിൽ മുപ്പത്തിയൊന്ന് സീറ്റുകളും നേടിയാണ് sikkim ക്രാന്തികാരി മോർച്ച വീണ്ടും അധികാര തുടർച്ച നേടിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് പ്രേം സിംഗ് തമാങ് ആദ്യമായി മുഖ്യമന്ത്രിയായി മാറിയത്. പിന്നീട് വീണ്ടും ജനങ്ങൾ അദ്ദേഹത്തെ തന്നെ തുണയ്ക്കുകയാണ് ചെയ്തത്. അന്ന് എസ് കെ എമ്മിന് പതിനേഴ് സീറ്റുകളും പവൻകുമാറിന്റെ പാർട്ടിയായ എസ് ഡി എഫിന് പതിനഞ്ച് സീറ്റുകളുമായിരുന്നു കിട്ടിയത്. എന്നാൽ ഇത്തവണ പ്രതിപക്ഷത്തിനാകട്ടെ ഒരു സീറ്റിൽ മാത്രം ഒതുങ്ങേണ്ട ഒരു കാഴ്ചയാണ് അവിടെ കാണുവാൻ കഴിഞ്ഞത്. പവൻകുമാർ ചാലിംഗ് അടക്കമുള്ളവർ പരാജയപ്പെട്ടൊരു കാഴ്ചയും വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിച്ച പവൻകുമാർ രണ്ടിടത്തും നിലംപരിശായിരിക്കുകയാണ്. പോക്ലോ ക്രമാങ് മണ്ഡലത്തിൽ മൂവായിരത്തി അറുപത്തിമൂന്ന് വോട്ടുകൾക്കും നാച്ചെങ് ബങ് മണ്ഡലത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് വോട്ടുകൾക്കുമാണ് എസ് കെ എം സ്ഥാനാർത്ഥികളോട് അദ്ദേഹം തോൽവി അടിയറവ് പറയേണ്ടി വന്നത്. congress ഇനും ബി ജെ പിക്കും സംസ്ഥാനത്ത് ഒറ്റ സീറ്റിൽ പോലും വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു സീറ്റിൽ പോലും ജയിക്കാൻ കഴിയാതിരുന്നിട്ടും തിരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പി സംസ്ഥാനത്ത് വലിയ തോതിൽ ശ്രദ്ധയാകർഷിച്ചിരുന്നു. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ പാർട്ടിയായി അവർക്ക് മാറാനായി കഴിഞ്ഞിരുന്നു. പ്രതിപക്ഷ പാർട്ടിയായ എസ് ഡി എഫിന്റെ പത്ത് എം എൽ എമാർ ഡോർജി ഷിറിംഗ് ലാപ്തയുടെ നേതൃത്വത്തിൽ ബി ജെ പിയിലേക്ക് എത്തുന്ന ഒരു കാഴ്ചയാണ് അവിടെ ഉണ്ടായത്. പിന്നീട് ഉപതെരഞ്ഞെടുപ്പിൽ രണ്ട് സീറ്റുകൾ കൂടി നേടി ബി ജെ പിക്ക് പന്ത്രണ്ട് എം എൽ എമാരുണ്ടാകുന്ന ഒരു സാധ്യത അവിടെ ഉണ്ടായിരുന്നു. ഭരണകക്ഷിയായിട്ടുള്ള sikkim ക്രാന്തികാരി മോർച്ച അവരുമായി ചേർന്നൊരു സഖ്യമുണ്ടാക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി sikkim ക്രാന്തികാരി മോർച്ചയുമായുള്ള സഖ്യം ബി ജെ പി ഉപേക്ഷിക്കുന്ന ഒരു സംഭവമുണ്ടായി. വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞുവെന്നതാണ് നിലവിലത്തെ സാഹചര്യത്തിൽ ബി ജെ പിയെ സംബന്ധിച്ചുള്ള ഏക ആശ്വാസം. ഒന്നേ ദശാംശം ആറ് രണ്ട് ശതമാനം വോട്ടായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ അതിൻ്റെ ഇരട്ടിയിലധികമായി വോട്ട് വിഹിതം വർദ്ധിച്ചിട്ടുണ്ട്. അഞ്ച് ദശാംശം മൂന്ന് ശതമാനമായി ഉയർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ congress ഇനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ് ഇവിടെയും നേരിട്ടിരിക്കുന്നത്. വോട്ട് വിഹിതം പൂജ്യം ദശാംശം ഏഴ് ഏഴ് ശതമാനമായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിലെങ്കിൽ ഇപ്പോഴാകട്ടെ അത് പൂജ്യം ദശാംശം മൂന്ന് മൂന്ന് ശതമാനമായി കുറയുകയും ചെയ്തു. പകുതിയിലധികമായി കുറയുന്ന ഒരു കാഴ്ചയാണ് ഈ മേഖലകളിലൊക്കെ തന്നെ കാണുവാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ മൊത്തത്തിലുള്ള ഒരു ആകെ തുക പരിശോധിക്കുകയാണെങ്കിൽ രാജ്യത്താകമാനമുണ്ടാകുന്ന ഒരു ആവേശമെന്ന് പറയുന്നത് അത് ബി ജെ പിക്ക് അനുകൂലമായ ഒരു ഘടകമാക്കി മാറ്റാൻ എൻ ഡി എക്ക് സാധിച്ചു കഴിഞ്ഞാൽ ഇനിയുള്ള കാലത്തുണ്ടാകുന്ന സർക്കാരുകളിൽ വരുന്ന മാറ്റം, congress ഇൻ്റെ അപജയം, ഇതൊക്കെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൂടാതെ എതിരിടാനായി ആരുമില്ലാത്ത അപരാജിതരായി മുന്നോട്ട് പോകുന്ന രീതിയിലുള്ളൊരു കാഴ്ച ബി ജെ പി നേതൃത്വത്തിൽ അങ്ങനെയൊരു സംഭവം ഉണ്ടാകും എന്ന് തന്നെയാണ് ബി ജെ പി നേതാക്കളും വിശ്വസിക്കുന്നത്, അവരും പ്രഖ്യാപിക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ തേരോട്ടം അത് ഇത്തവണ പ്രകടമാകുമോ ഇല്ലയോ എന്നുള്ളത് രണ്ട് ദിവസത്തിനകം തന്നെ, കേവലം നാൽപ്പത്തിയെട്ട് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മനസ്സിലാക്കാനായി സാധിക്കും. News desk Malayalivartha Inside.